ഹായ്, ഇത് നമ്മളെ പാലക്കാട് വടക്കന്തറ ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ശ്യാം ചേട്ടൻ്റെ വീടിൻ്റെ എലിവേഷനാട്ടോ. ഈ എലിവേഷനായിരുന്നു നമുക്ക് ആൾ വീട് വെക്കാനായി പ്ലാൻ ചെയ്ത് തന്നത്. പതിനാറാം തീയതി ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ മെയിൻ സ്ലാബ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴയുള്ള ദിവസമായിരുന്നു. സ്ഥലപരിമിതി ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ പണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു സൈറ്റായിരുന്നു. അതേപോലെ തന്നെ സ്ഥലത്തിന് നല്ല വിലയാണ് അവിടെ. നമ്മളെന്നത്തെയും പോലെ തന്നെ ഇനിയിപ്പോൾ മഴയാണെന്നുണ്ടെങ്കിലും വെയിലാണെന്നുണ്ടെങ്കിലും മെയിൻ സ്ലാബിൻ്റെ അന്ന് രാവിലെ അവിടെ സൈറ്റിലെത്തി. പിന്നെ പാലക്കാടാകുമ്പോൾ അമ്മൂന് ഒന്നും കൂടി ഒരു ഇൻട്രസ്റ്റാണ്. കാരണം ഓളെ നാട് പാലക്കാടാണ്. ഇന്നിപ്പോൾ അമ്മൂൻ്റെ അമ്മയുണ്ട് വല്യമ്മയുണ്ട്. അപ്പോൾ അമ്മൂൻ്റെ അമ്മാവൻ്റെ വീട് ഇപ്പോഴും പാലക്കാട് തന്നെയാണ്. അപ്പോൾ അവരവിടെ പോവും. അപ്പോൾ സ്ലാബെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോണ സമയത്ത് അവരെ തിരിച്ചെടുത്ത് പോവുകയും ചെയ്യാം. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്താ വെച്ചാൽ സൈറ്റിൻ്റെ മുന്നിൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും നല്ല വിശാലമായ അമ്പലപ്പറമ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏത് സമയത്ത് ചെന്നാലും വണ്ടി നിർത്താൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ചില സൈറ്റുകളിൽ സൈറ്റിലും നിർത്താൻ പറ്റില്ല, റോട്ടിലും നിർത്താൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. അതായത് വണ്ടി നിർത്തിയിട്ട് കുറേയൊക്കെ നടന്നു പോകേണ്ട ഒരു ബുദ്ധിമുട്ട്. ഇതിപ്പോൾ അങ്ങനത്തെ കാര്യത്തിന് വളരെ സുഖമാണ്. കാരണം സൈറ്റിൻ്റെ മുന്നിൽ നിങ്ങൾ ആദ്യ ഫോട്ടോയിൽ കണ്ട പോലെ തന്നെ ഒരു മൂന്ന് മീറ്റർ റോഡ് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ആ റോഡ് തന്നെ ബ്ലോക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ മെയിൻ സ്ലാബ് ചെയ്യണത്. കാരണം ഈ വീടിൻ്റെ അപ്പുറത്ത് ഒരു അഞ്ചാറ് വീട്ടുകാർക്കും കൂടിയുള്ള റോഡാണത്. അപ്പോൾ ശ്യാം ചേട്ടൻ പിന്നെ അവരോടൊക്കെ ഒരു ദിവസം രണ്ട് ദിവസം മുൻകൂട്ടി പറഞ്ഞ് ഞങ്ങളിത് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ മെയിൻ സ്ലാബ് ചെയ്യണത്. കാരണം ആ റോട്ടിലാണ് നമുക്ക് റോ മെറ്റീരിയൽ, അതായത് മെറ്റൽ എംസാൻഡൊക്കെ ആ റോട്ടിലാണ് ഇടാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെ വർക്ക് ചെയ്യണ സമയത്ത് അടുത്ത വീട്ടുകാരുടെ സഹകരണം തീർച്ചയായിട്ടും വേണം. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ നിങ്ങൾ, ഒരു ഈ വീടും അടുത്ത വീടും തമ്മിൽ കറക്റ്റ് ഒരു ഒരു മീറ്ററോ രണ്ട് മീറ്ററിൻ്റെ ഒക്കെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മെയിൻ സ്ലാബ് ചെയ്യണ സമയത്ത് നമ്മളിവിടെ വൈബ്രേറ്ററൊക്കെ ഇടുമ്പോൾ എന്തായി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലേക്ക് തെറിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ അത് പിന്നെ ആൾ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് രണ്ട് കൂട്ടർ സഹകരിച്ച് പോകുമ്പോഴേ ഉള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക. കാരണം നമുക്ക് പല സൈറ്റുകളിലും അതിനും ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കാരണം ഇവർ തമ്മിൽ വല്ല ഇഷ്യൂ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലും കോൺട്രാക്ടർ എന്നുള്ള രീതിയിൽ അത് നമ്മളെയാണ് ബാധിക്കുക. കാരണം നമ്മളെ വർക്കിനെ അതിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും. അടുത്ത ആൾക്കാർ എന്തെങ്കിലും ഒരു ഒബ്ജക്ഷൻ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിലൊക്കെ. അതിൻ്റെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഇന്നത്തെ കാലത്ത് ആർക്കും ക്ഷമ എന്ന് പറഞ്ഞൊരു സംഭവമല്ല. അപ്പോൾ അപ്പുറത്ത് ഞാൻ പറഞ്ഞില്ല, ഒരു അഞ്ചാറ് വീട്ടുകാരുണ്ടെങ്കിൽ കൂടി അവർ അവർ ക്ഷമാപൂർവ്വം അവർ റോഡ് ബ്ലോക്ക് ചെയ്യാൻ പോവുകയാണ്. സംഭവം ചിലപ്പോൾ ഒരു മൂന്ന് മണി വരെയൊക്കെ ഉള്ളൂ നമുക്ക് ബ്ലോക്ക് ചെയ്യേണ്ടി വരും. അതിൻ്റെ മുന്നേ നമ്മൾ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ റോട്ടിൽ കിടക്കണ എംസാൻ്റെ മെറ്റൽ ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ കോൺക്രീറ്റ് ചെയ്യണ മെഷീനൊക്കെ റോട്ടിലാണ് വെച്ചിരിക്കണത്. അത് അത് ഒഴിവാക്കി കൊടുക്കും. പക്ഷേ അവരെ പൂർണ്ണമായ സമ്മതവും അവരെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യാൻ പറ്റുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഇങ്ങനത്തെ മെയിൻ സ്ലാബുകളൊക്കെ ഒരിക്കലും ഒരാളെയും കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം റോഡ് ബ്ലോക്ക് ചെയ്യാനൊക്കെ അടുത്തുള്ള ആൾക്കാർ സഹകരിക്കുക തന്നെ വേണം. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പല ആൾക്കാരും ഇപ്പോഴും ഒരു അടുത്ത് ഒരാളൊരു വീട് പണിയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പണിക്കാരോട് ഇവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതായത് പ്രത്യേകിച്ചിട്ട് ഈ മെയിൻ സ്ലാബൊക്കെ ചെയ്യുമ്പോൾ ഈ കമ്പി എന്ന് പറയുന്നത് ഏകദേശം ആറ് മീറ്ററാണ് വരിക. അതായത് ആറ് മീറ്റർ മടക്കിയിട്ട് പന്ത്രണ്ട് മീറ്ററാണ് കമ്പീൻ്റെ ലെങ്ത്ത് ഉണ്ടായിരിക്കുക. അപ്പോൾ സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിലൊക്കെ മിക്കവാറും പണിക്കാരും ഈ കമ്പി റോട്ടിലിട്ടിട്ടാണ് ഇത് നൂർത്തുക. അല്ലാണ്ട് നൂർത്താൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമുക്ക് ഈ പന്ത്രണ്ട് മീറ്ററുള്ള കമ്പി മൂന്ന് മീറ്റർ മുറ്റത്ത് നൂർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾ താമസിക്കണ വീടാണെന്നുണ്ടെങ്കിലും അതേപോലെ നിങ്ങൾ താമസിക്കണ ഇനി വാടക വീടാണെന്നുണ്ടെങ്കിലും ഒക്കെ ഈ രീതിയിൽ പണിത തന്നെയാണ്. ചിലപ്പോൾ ഈ നിൽക്കണ സ്ഥലം ഇത് കാലി സ്ഥലമായിരുന്നു. ഇതിൻ്റെ ചുറ്റുമൊക്കെ വീട് വെക്കണ സമയത്ത് അന്നത്തെ കാലത്ത് ചിലപ്പോൾ ഈ കാലി സ്ഥലം വരെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇത് അടുത്ത വീട്ടുകാരൻ വീട് വെക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടാവും. പക്ഷേ എന്നാലും ഈ സ്ഥലത്ത് പുതിയൊരാൾ ആ സ്ഥലം മേടിച്ചിട്ട് അവിടെ ഒരു വീട് വെക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അടുത്ത വീട്ടുകാരന് ഭയങ്കര പ്രശ്നമാണ്. അതിന് നമ്മളെന്താ പറയുക, അതിനാണ് ശരിക്കും നമ്മൾ പറയുക സ്വാർത്ഥത എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വീടിൻ്റെ തൊട്ടടുത്തൊരു കമ്പനി ഒരു ഫാക്ടറി ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എതിർക്കാം. കാരണം അവിടെ നിരന്തരമായി ആൾക്കാർ ജോലി ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതരം സൗണ്ട്, നോയ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു വീട് പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു ആറ് മാസം അതിൻ്റെ ഉള്ളിലൊക്കെ ഏകദേശം ഒരു വീടിൻ്റെ വർക്ക് തീരും. അത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീടിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനത്തെ നോയ്സോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ ഒരു സാധ്യതയായിട്ടും ഇല്ല താനും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ഇനി അടുത്തുള്ള ആളോട് നിങ്ങൾ മിണ്ടില്ല എന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ ആ അടുത്തുള്ള ആളെല്ലാം നിങ്ങൾ കൺസേൺ ചെയ്യേണ്ടത്. കാരണം ഇതിൽ ജോലി ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നില്ല. അവരൊരു മാനസികാവസ്ഥ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് തന്നെ, എനിക്ക് പല ഇതിൽ അനുഭവം ഉണ്ടാവുകൊണ്ടാണ് ഞാനീ പറയണത്. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യുക, ഏതൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അവിടെ അത് ഇടാൻ പാടില്ല, ഇവിടെ അത് ഇടാൻ പറ്റില്ല, ഇത് റോട്ടിൽ നിന്ന് അങ്ങോട്ട് മാറ്റിയിട്, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർ അല്ലെങ്കിൽ എയറിലൊന്നല്ലല്ലോ ജീവിക്കണത്, അവരൊരു വീട്ടിൽ തന്നെയല്ലേ ജീവിക്കണത്. അവരും ഇതേ രീതിയിലൊക്കെ വർക്ക് ചെയ്യണ സമയത്ത് അവരെ വീട് വെക്കണ സമയത്ത് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവും. കാരണം അവർക്ക് അറിയുണ്ടാവില്ല അത്. അവരെ പണിക്കാർ ഇതേപോലെ റോട്ടിലിട്ടിട്ടും ഇപ്പം ഇങ്ങനത്തെ ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിൻ്റെ മുന്നിലുള്ള വീട്ടുകാരൊക്കെ അങ്ങനെയാവും ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവിടെയുള്ള ആൾക്കാർ സഹകരിച്ചത് കേട്ടോ. പക്ഷേ ഞാനിത് പറയാൻ കാരണം ചില സൈറ്റുകളിൽ സഹകരിക്കാറില്ല. ചില ആൾക്കാർക്കൊന്ന് വണ്ടി പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി എങ്ങാനും വന്നിട്ട് അവിടെ ഒരു ലോഡ് ഇറക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇതിന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കില്ലാത്ത ധൃതി ഉണ്ടായിരിക്കില്ല. അവരെ സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കി എന്ന് പറഞ്ഞിട്ട് അവരിഞ്ഞി ഉണ്ടാക്കാത്ത ഇൻകിലാബൊന്നും ഉണ്ടായിരിക്കില്ല. ആ കോൺട്രാക്ടർ എന്ത് പഴച്ചു. അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ചെറിയ സ്ഥലപരിമിതിയുള്ള ആൾക്കാർക്കൊക്കെ എങ്ങനെയാണ് വീട് വെച്ച് താമസിക്കാൻ പറ്റുക? അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, അയലൊക്കക്കാരനോട് നിങ്ങൾ മിണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു സ്ഥലത്ത് വീട് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹകരിച്ച് കൊടുക്കണം. കാരണം നിങ്ങളൊരു ജോലിക്ക് പോയിട്ട് ജീവിക്കുന്ന ഒരാളായിരിക്കില്ല. അതേപോലെ ആ വീട് വെക്കണ കോൺട്രാക്ടറും അവരെ കൂടെയുള്ള ഒരുപാട് പണിക്കാരും ആ പണിയെടുത്തിട്ടാണ് ജീവിക്കണത്. അപ്പോൾ ആ ഒരു മാനുഷിക പരിഗണന കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ചില സ്ഥലങ്ങളിൽ തിരിച്ചുണ്ടാവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ആ വീ സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ അല്ലെങ്കിൽ ആ വീട് വെക്കാൻ പോണ ആളെ അവർക്ക് ഇഷ്ടമുണ്ടായിരിക്കില്ല അടുത്തുള്ള ആൾക്കാരെ. പക്ഷേ ഞങ്ങൾ ഞങ്ങളെ പണിക്കാരോടൊക്കെ അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറും. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മൾ എല്ലാം പറയണല്ലോ. ഇപ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ബാക്കിലുള്ള ഒരു സ്പേസ് എന്ന് പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് രണ്ട് നില വീട് ഈ ഒരു സ്പേസിൽ, അതും ഞങ്ങളെ ഈ രീതിയിൽ ചെയ്യുമ്പോഴൊരു ബുദ്ധിമുട്ട് അതറിയാലോ. കാരണം രണ്ട് സൈഡ് ഷീറ്റൊക്കെ ചാരി ചെയ്യുമ്പോൾ ഒരുപാട് റിസ്ക്കായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെയ്തത് മുപ്പത്തിനാലോ മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ടാണ് അടിത്തത് ആയിരം സ്ക്വയർ ഫീറ്റ് നമ്മൾ മെയിൻ സ്ലാബ് വരെ ചെയ്തത്. നേരെ മറിച്ചിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ, അതായത് ഫസ്റ്റ് ഫ്ലോർ ചെയ്യാനായിട്ട് അമ്പത് ദിവസമാണ് ചുമര് മാത്രം വെക്കാനായിട്ട് എടുത്തത്. അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയായിരുന്നു. മഴയത്ത് നമ്മൾക്ക് ആ വർക്ക് വളരെ അധികം ബുദ്ധിമുട്ടായിരുന്നു. നേരെ മറിച്ച് മെയിൻ സ്ലാബ് നമ്മൾ ഏഴ് ദിവസം കൊണ്ടാണ് ചെയ്തത്. വീടിൻ്റെ ഉടമസ്ഥനായ ശ്യാം ചേട്ടനോട് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു പതിനാറാം തീയതി നമുക്ക് വാർക്കാം, അത് കഴിഞ്ഞ ആൾക്ക് പതിനേഴാം തീയതി എന്തോ പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പതിനാറാം തീയതി തന്നെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പണിക്കാരോട് പറയും ചെയ്തു നിങ്ങളെ കൊണ്ടിത് കൂട്ടിയാൽ കൂടില്ല എന്ന്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ട് പതിനാറാം തീയതി തന്നെ മെയിൻ സ്ലാബ് ചെയ്തു. ഇപ്പോൾ ഇന്ന് ഇത് ബണ്ട് പതിനേഴാം തീയതി ബണ്ടെല്ലാം കെട്ടി ക്ലിയറാക്കി. ഇനി വെള്ളം നിർത്തി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുട്ടും പലകയെല്ലാം പൊളിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ സ്ട്രക്ചർ വർക്ക് പൂർത്തിയാകും.